Hello, welcome back to another blog. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് എത്ര സന്തോഷമുണ്ടെന്ന് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം സന്തോഷം നിറഞ്ഞൊരു ബ്ലോഗാണ്. ഇന്ന് ഒരു കാർ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കൊട്ടാരക്കരയിലേക്കാണ് നമ്മൾ പോകുന്നത്, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലൊരു കാർ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കണ്ടു നോക്കാമെന്ന്, കാരണം ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് വ്ളോഗും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഒരു മൂന്ന് ദിവസം മുന്നേ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. കോഴിക്കോട് ടു കൊട്ടാരക്കര വരട്ടെ. കൊട്ടാരക്കര നമ്മൾ കോട്ടയത്താണ് ഇറങ്ങുന്നത്. അപ്പം കോട്ടയത്ത് പിന്നെ മാറി കയറും. അപ്പം നമ്മൾ ആ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഒരു അഞ്ച് മണീൻ്റെ ട്രെയിനിൽ, അല്ലെങ്കിൽ ആറ് മണിക്കാണ് ട്രെയിനിൻ്റെ ടൈം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം, കാലിക്കറ്റ് എത്തണമല്ലോ. അപ്പോൾ ആറ് മണിക്കാണ് നമ്മുടെ ട്രെയിനിൻ്റെ ടൈം. അപ്പോൾ അതിന് മുമ്പ് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ പുറപ്പാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിക്കണമെന്ന് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടും കടലക്കറിയും ഉണ്ടായിരുന്നേ. എനിക്ക് പുട്ടും കടലക്കറിയും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. എന്നാൽ ഓവറായിട്ട് ടേസ്റ്റിനൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നല്ല ചട്നി, ചമ്മന്തി, സാമ്പാർ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്തിരിയും ചമ്മന്തി കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതും എനിക്ക് എന്താ അറിയില്ല, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടാണോ അറിയുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വടയും ചട്നിയും കഴിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് പുട്ടും കടലക്കറിയും കഴിച്ചു നോക്കി, അതും കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്, ഒരു ആവറേജ് ടേസ്റ്റ്, അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാർ എടുക്കുന്ന ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു.
ഗൈസ്, അപ്പൊ നമുക്കിന്ന് നല്ല മഴയാണ് കേട്ടോ ഇവിടെ. എന്റെ സൗണ്ടൊക്കെ ഓൾറെഡി പോയിരിക്കണേ. ഒരാഗ്രഹം ഇവിടുന്ന് നേരെ കോഴിക്കോട് നിന്ന് കോട്ടയത്തിലേക്ക് പോകാൻ ആഗ്രഹം കേട്ടോ. അപ്പൊ ആറ് മണിക്കാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു വെച്ചിട്ട് നമ്മുടെ കോഴിക്കോട് എന്നൊരു കോഴിക്കോടല്ലേ അല്ലേ, അടിപൊളിയല്ലേ ഗൈസ്. കോഴിക്കോട് പെൺപിള്ളാരെ കണ്ടിക്ക, നിങ്ങൾ മുഞ്ചുള്ള പെൺപിള്ളാരെ കണ്ടിക്ക, കണ്ടിക്കില്ലേ വാ നിങ്ങൾ കോഴിക്കോട്ട് വാ, നല്ല ഭക്ഷണം കഴിക്ക വാ വാ. എങ്ങനെയുണ്ട് എന്റെ പാട്ടൊക്കെ? ഉണ്ട്, നല്ല രസമുണ്ടല്ലേ? ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു. ഇവിടുത്തെ ഒരു വൈബ്, രാവിലെ ചായ കുടിക്കാൻ പറയുമ്പോൾ അതിന്റെ രസം ഭയങ്കര രസമാണ്. ഇപ്പൊ ഏകദേശം ടൈം അഞ്ചാറ് മണി ആവാനായിട്ട്, അഞ്ചര കേട്ടോ, അഞ്ചര കറക്റ്റ് അഞ്ചര മണിയായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വേറെ സ്ഥലം കൂടി കാണിച്ചു. അപ്പൊ ഇതാ ഇവിടെ കുറച്ചുകൂടി ലൈറ്റ് ഉണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ ബാക്കി ട്രെയിനിലെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് റീൽസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നേരെ കോട്ടക്കിലേക്ക് പോകുന്നത് റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അവിടെ എത്തിയിട്ടില്ല, ഞാൻ ട്രെയിനിൻ്റെ ഉള്ളിൽ എത്തിയിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്ത് കാണിച്ചു തരാം.
നിങ്ങളെ ലൈഫിൽ നിങ്ങളെപ്പോഴും വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ പോയി പണി വെക്കാൻ പറ. കാരണം അവർക്കൊന്നും വെക്കാത്തടത്താണ് നിങ്ങളെത്തിയത്. അപ്പോൾ ആ അസൂയയും കണ്ണുകടിയും എന്നുണ്ടാവും. അത് ഓർത്ത് ഒരിക്കലും നിങ്ങൾ വേദനിപ്പി വേദനിക്കും ചെയ്യരുത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളെ ആരെന്ത് പരിഹസിച്ചാലും ആ അവൾ ഭംഗിയല്ല, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ നിറം കുറവാണ്, ഇതൊക്കെ നാച്ചുറലി നമുക്ക് ദൈവം തരുന്നതാണ്. അപ്പം നമ്മളെന്ത് പരിഹസിച്ചാലും അതൊരിക്കലും നമ്മളത് കാര്യമാക്കരുത്. ഇതെനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഉപദേശിക്കുന്നത്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള, എനിക്കൊരു രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു ഉപദേശം തരുന്നത്. അവരാ നമ്മളാരും അവരുടെ ചെലവിനല്ല കഴിയുന്നത്.
ഗൈസ്, പുതിയ വണ്ടി ഗൈസ്, അടിപൊളിയല്ലേ? അമ്മേൻ്റെ ആഗ്രഹം പോലെ ഗൈസ് പുതിയ വണ്ടി വാങ്ങി.